മലയാള സിനിമയുടെ ഹാസ്യ സാമ്രാട്ട്, അഭിനയകലയുടെ പൊന്നമ്പിളി ജഗതി ശ്രീകുമാറിന്റെ ജന്മദിനമാണിന്ന്. കാലത്ത് തന്നെ മോഹൻലാൽ അടക്കമുള്ള മലയാള സിനിമയിലെ പ്രമുഖർ സോഷ്യൽ മീഡിയയിലൂടെ ജഗതിക്ക് ആശംസകൾ നേർന്ന് എത്തിയിട്ടുണ്ട്. എന്നാൽ ഈ സമയം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കാനാണ് കാലം ജഗതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2012-ലുണ്ടായ വാഹനാപകടത്തിന് ശേഷമാണ് ജഗതി ശ്രീകുമാർ എന്ന താരം അഭിനയത്തിൽ നിന്നും പിന്മാറാൻ നിർബന്ധിതനാകുന്നത്. കാരണം ആ അപകടം ജഗതിയുടെ ശരീരത്തിൽ പ്രാണൻ മാത്രമാണ് ബാക്കി വെച്ചത്. ഇപ്പോഴും താരത്തിന് സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരാൻ സാധിച്ചിട്ടില്ല. സംസാരിക്കാനോ ഓർമ്മകൾ വീണ്ടെടുക്കാനോ പോലും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഇതിനിടെ മമ്മൂട്ടിയോടൊപ്പം CBI 5-ൽ അഭിനയിച്ചിരുന്നു. എങ്കിലും പൂർണ്ണ ആരോഗ്യവാനായി ജഗതി ശ്രീകുമാർ ക്യാമറയ്ക്ക് മുന്നിലേക്ക് എന്നെങ്കിലും തിരികെ വരുമെന്ന പ്രതീക്ഷയിലും പ്രാർത്ഥനയുമായി കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. മലയാള സിനിമ പുതിയ ലോകങ്ങൾ വെട്ടിപ്പിടിക്കുകയും കെട്ടിപ്പടുക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് ജഗതിയെ പോലുള്ള പ്രതിഭയുടെ വിടവ് ഒരിക്കലും നികത്താതെ ഒന്നായി തുടരുകയാണ്. നേരത്തെ CBI 5-ന്റെ റിലീസ് സമയത്ത് ജഗതിയുടെ കുടുംബം വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറന്നിരുന്നു. അപകടത്തിനു ശേഷം 2 വർഷത്തോളം വെല്ലൂരിൽ തന്നെയായിരുന്നു ചികിത്സ. നാട്ടിൽ വന്ന ശേഷം മരുന്നും ഫിസിയോതെറാപ്പിയും മുടക്കമില്ലാതെ തുടരുന്നു. സഹായികളാണ് പ്രാഥമിക ആവശ്യങ്ങളടക്കമുള്ളവ ചെയ്യാറുള്ളതെന്നാണ് മകൻ പറഞ്ഞത്. ദിവസവും പത്രം വായിക്കും. ബെൽറ്റൊക്കെ ഇട്ട് അല്പസമയം പിടിച്ചു നടത്തും. കമ്പിയിട്ടിരിക്കുന്ന വലതുകൈക്ക് പൂർണ്ണമായി സ്വാധീനം തിരിച്ചു കിട്ടിയിട്ടില്ലെന്നും മകൻ പറഞ്ഞിരുന്നു. അതേസമയം ഞങ്ങൾ പറയുന്നതൊക്കെ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുന്നുവെന്നാണ് മകൻ പറയുന്നത്. വരുന്നവർക്ക് ഷെയ്ഖാനും പുഞ്ചിരിയും സമ്മാനിക്കും. അവർ പറയുന്നതൊക്കെ കേട്ട് തലയാട്ടി പ്രതികരിക്കുമെന്നും മകൻ പറയുന്നു. നെടുമുടി വേണു അങ്കിളിനും KPC ലളിതാന്റിയും അടക്കം ഒപ്പമുണ്ടായിരുന്ന പലരും വിട പറഞ്ഞത് പപ്പയോട് പറഞ്ഞിരുന്നു. മുഖത്തു സങ്കടം നിറഞ്ഞ് കുറച്ചു നേരം ഇരുന്നു, പിന്നെ ഉറങ്ങി. ഉണർന്നപ്പോൾ അത് മറന്നതുപോലെയാണ് പെരുമാറിയെന്ന് മകൻ രാജ്കുമാർ പറയുന്നുണ്ട്. സങ്കടമുള്ള കാര്യങ്ങളൊന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നില്ലെന്നാണ് തോന്നുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സംസാരിക്കാനും അദ്ദേഹത്തിന് പ്രയാസമുണ്ടെന്നാണ് മകൻ പറഞ്ഞത്. അമ്മ, അമ്മു, ഗുഡ് മോർണിംഗ് ഒക്കെ പറയും. ശോഭ ചേച്ചി എന്ന് വിളിക്കാമോ എന്ന് ഇടയ്ക്ക് ചോദിക്കും. പക്ഷേ പപ്പ വിളിക്കുന്നത് അമ്പിളി എന്നാണെന്നാണ് മകൻ പറയുന്നത്. അതേസമയം അമ്മയുടെ ലോകം പപ്പയ്ക്ക് ചുറ്റുമാണ് കറങ്ങിയിരുന്നതെന്നും മകൻ പറയുന്നു. അന്ന് പപ്പയുടെ നിഴലായി നിന്ന അമ്മ ഇന്ന് കൊച്ചുകുട്ടിയെ നോക്കും പോലെ പരിചരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. ദിവസവും നെറ്റിയിൽ മൂകാംബികയിലെ സിന്ദൂരം തൊട്ട് കൊടുക്കുന്നത് മുതൽ പപ്പയുടെ ഒരു ചിട്ടയും അമ്മ മുടക്കില്ലെന്ന് മകൻ പറയുന്നു.